മൈസൂർക്കൊരു യാത്ര പോകണമെന്ന് കരുതിയിട്ട് ഒരുപാട് നാളായിട്ടോ. ഇപ്പോഴാണ് അതിനൊരു സമയമൊക്കെ ഒത്തു വന്നത്. അപ്പോൾ നമ്മൾ പോണ റൂട്ടെന്ന് പറയുന്നത് സത്യമംഗലം കാട് വഴിയാണ് കേട്ടോ. ഒരുപക്ഷെ ഈ സത്യമംഗലം കാടിനെ കുറിച്ച് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയായിരിക്കാം. പണ്ടത്തെ നമ്മുടെ പേടി സ്വപ്നമായ വീരപ്പൻ അടക്കി വാണിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഈ സത്യമംഗലം കാട്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ പോണത്. ഇപ്പോൾ നമ്മൾ ചെല്ലുന്നത് സത്യമംഗലം പട്ടണത്തിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ബന്നാരി എന്ന ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് അരുൾമിഗു ശ്രീ ബന്നാരി മാരിയമ്മൻ ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടുത്തെ ശക്തി ദേവിയുടെ അവതാരമായ ബന്നാരി ദേവിയാണ് പ്രധാന ദേവത. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ ഒരു അത്ഭുത ലോകത്ത് വന്ന പോലെയായി. നമ്മൾ ഈ കാണുന്ന ചിത്രപ്പണികളും അതേപോലെ ഇവിടുത്തെ പൂജാകാര്യങ്ങളും ഇവിടുത്തെ ഓരോ കൊത്തുപണികളും എല്ലാം കാണുമ്പോൾ ഒരു രാജകൊട്ടാരത്തിൽ വന്ന പോലെയാണ്. ഈ ബന്നാരിയുടെ കഥ കേട്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടി. ഈ ബന്നാരി ഒരു കാലത്ത് ചരിത്രകാരനായിരുന്നു എന്നാണ് സത്യത്തിൽ ഐതിഹ്യം. വണ്ണാർ സമുദായത്തിൽ നിന്നുള്ള ഒരു ഭാര്യയും ഭർത്താവും ഒരു കുന്നിനടുത്തുള്ള നദിയിൽ വസ്ത്രങ്ങൾ കഴുകാൻ പോയ സമയത്ത് ഒരു മാസം ഗർഭിണിയായ ആ സ്ത്രീക്ക് പെട്ടെന്ന് ഒരു പ്രസവവേദന അനുഭവപ്പെടുകയും അതിൽ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ ജനിച്ച രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി മാത്രം കരച്ചിൽ നിർത്താത്തതിനെ തുടർന്ന് അവിടെയുള്ളവർ ആ കുട്ടിയെ തൊട്ടടുത്തുള്ള ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ളവർക്ക് എത്ര ശ്രമിച്ചിട്ടും ആ കുട്ടിയെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയപ്പെടുന്നത്. പിറ്റേ ദിവസം തൊട്ടിലിൽ കിടന്ന കുട്ടിയെ നോക്കുമ്പോൾ ദേവീ രൂപത്തിലൊരു പെൺകുട്ടിയായിട്ട് കാണപ്പെട്ടു എന്നാണ് ശരിക്കും ബന്നാരി അമ്മന്റെ ഐതിഹ്യം വരുന്നത്. അപ്പോൾ സത്യമംഗലം കാട് വഴി മൈസൂരൊക്കെ പോണൊരു മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയുണ്ട് നമ്മുടെ ബന്നാരിയമ്മൻ ക്ഷേത്രം. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി ഇനി കാണാം. അതുവരെ Malayali Mallayya, ബൈ.